ഹായ് ഹലോ, Mom's World എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ എളുപ്പത്തിലുണ്ടാക്കുന്നൊരു ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റമായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് നീരൊഴിച്ച് കൊടുത്തതിന് ശേഷം മൈദാപ്പൊടിയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഈ മൈദാ മാവ് ആവശ്യത്തിന് എത്ര പേരുണ്ടോ അതിനാവശ്യത്തിനുള്ള മൈദ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഒരു വിസ്ക് കൊണ്ട് നമുക്കിത് നല്ലപോലെ ഒന്ന് കട്ട ഒട്ടുമില്ലാതെ ഒന്ന് കലക്കിയെടുക്കണം. നല്ലപോലെ ഉടച്ച് കലക്കിയെടുക്കാം. കട്ടയില്ലാതെ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് നല്ലപോലെ ഒന്ന് കലക്കി നമുക്ക് എടുക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ മാവ് നല്ല പരുവത്തിന് കിട്ടിയിട്ടുണ്ട്. ഈ ഇത്രയും ലൂസിൽ മതി, ഒരുപാട് ലൂസായി പോയാലും കൊള്ളത്തില്ല. അപ്പോൾ ഇത് ഈ ഒരു പരുവത്തിന് നമുക്ക് മാവൊന്ന് കലക്കിയെടുത്തതിന് ശേഷം നമുക്കിതൊരു 10 മിനിറ്റ് മാറ്റി വയ്ക്കാം. കണ്ടല്ലോ, ഈ ഇത്രയും പരുവം മതിയാവും. ഇനി ഈ മാവൊന്ന് മാറ്റി വെച്ചതിന് ശേഷം ഇതിന് ചേരുന്ന ഒരു അടിപൊളി ചമ്മന്തി ഞാനിവിടെ ഉണ്ടാക്കാൻ പോവുക. അപ്പോൾ ഈ മൈദാ ദോശയ്ക്ക് നമ്മൾ സാമ്പാർ ഒഴിച്ച് കഴിക്കുന്നേക്കാളും മുളക് ചമ്മന്തി ഒരുപാട് ചേരും. അതുപോലെ തന്നെ ഇപ്പം ഞാൻ ഉണ്ടാക്കുന്ന ഈ ചമ്മന്തി, അല്ലെങ്കിൽ നമ്മൾ തക്കാളി ഉള്ളി വഴറ്റിയെടുക്കുന്ന ഇതൊക്കെ നല്ല കോമ്പിനേഷൻ, അത് കഴിക്കാൻ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങളങ്ങനെ ഉണ്ടാക്കിയിട്ട് ഇല്ലാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ഞാനിവിടെ ഒരു സവാള എടുത്തിട്ടുണ്ട്. ഒത്തിരി നമുക്കിതിന് സാധനങ്ങളൊന്നും വേണ്ട. അപ്പോൾ ഒരു സവാള എടുത്ത് ആ കുനുകുനാന്ന് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പ് നീരൊഴിച്ച് കൊടുക്കുന്നു. ഉപ്പ് പൊടിയില്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ ഉപ്പ് നീരൊഴിച്ച് കൊടുത്തു. ഒരു 1.25 ടീസ്പൂണ് മുളക് പൊടി ഞാനിവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കാശ്മീരിയും മറ്റേ പാണ്ടിമുളകും കൂടെ ചേർത്ത് പൊടിച്ച പൊടിയാണ്. അപ്പോൾ അതൊന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു ചെറുനാരങ്ങ എടുത്ത് അതിലൊരു പകുതി ചെറുനാരങ്ങ നീര് ഞാൻ കംപ്ലീറ്റ് എടുക്കുന്നില്ല, ആവശ്യത്തിനുള്ളത് ഇതാ പിഴിഞ്ഞ് ഒഴിച്ച് കൊടുത്തു. ഇനി നമുക്ക് കൈ കൊണ്ട് ഇത് നല്ലപോലെ ഒന്ന് ഞെരടിയെടുക്കണം. ഇതിൻ്റെ ടേസ്റ്റ് ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ചെയ്ത് നോക്കണം എല്ലാവരും. അപ്പോൾ ഇതുപോലെ ഒന്ന് കൈ കൊണ്ട് ആ ഉള്ളിയെല്ലാം നല്ലപോലെ ഒന്ന് ഞെരടി ഉടച്ചതിന് ശേഷം നമുക്ക് ഇതിൽ കുറച്ച് തേങ്ങയും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് മതി. ഇനി നമുക്കിതിൽ ആവശ്യത്തിനുള്ള തേങ്ങ ഇട്ട് കൊടുക്കാം. നമ്മുടെ വീട്ടിൽ എത്ര അംഗങ്ങളുണ്ടോ അതിനനുസരിച്ച് തേങ്ങ, ഉള്ളി, സവാളയൊക്കെ കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഈ തേങ്ങയും കൂടെ അതുപോലെ നല്ലപോലെ നമ്മുടെ കൈ കൊണ്ട്, ഇതൊക്കെ സ്പൂണ് കൊണ്ടൊന്നും ചെയ്താൽ ശരിയാവത്തില്ല. അപ്പോൾ നിങ്ങളാരും തെറ്റിദ്ധരിക്കണ്ട, ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് അതിനൊരു പ്രത്യേക രുചി. അപ്പോൾ ഞാനിതാ നല്ലതുപോലെ അത് ഒന്ന് ഞെരടി ഉടച്ച് തേങ്ങയും ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മാറ്റി വെച്ചതിന് ശേഷം, ഇപ്പോൾ ഇച്ചിരി എരി കുറവാണ് കേട്ടോ, അതുകൊണ്ട് ഞാൻ കുറച്ചുകൂടെ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഉപ്പും ഇച്ചിരി കുറവുണ്ട്. അപ്പോൾ അതിന് നോക്കിയല്ലേ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നോക്കി വീണ്ടും കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തു. അപ്പോൾ എല്ലാം കൂടെ ഒരു 1.75 ടീസ്പൂണ് മുളക് പൊടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് നീര് ഒഴിച്ചു. ഇനി അത് മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് സ്റ്റൗ കത്തിച്ച് ഒരു പാൻ അടുപ്പത്ത് വയ്ക്കാം. അതിന് ശേഷം നമുക്ക് പാനൊന്ന് ചൂടായി വരട്ടെ.
അപ്പോൾ ഇതൊന്ന് നമുക്കിനി ഒന്ന് താളിച്ച് ഒന്ന് എന്താ പറയാനൊന്ന് ചൂടാക്കിയെടുക്കണം. അപ്പോൾ ഞാനിവിടെ ഏകദേശം ഒരു 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു അര ടീസ്പൂൺ കടുകിട്ട് ഒന്ന് പൊട്ടിക്കാം. ആ കടുക് ഒന്ന് മൂത്ത് വരുമ്പോഴത്തേനും ഒരു 2 ഉണക്കമുളകും ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുക. കറിവേപ്പില ഒരു തണ്ട് കൂടുതൽ വേണമെങ്കിൽ ഇടാം, അതിലൊന്നും കുഴപ്പമില്ല. ഇനി നമുക്കിതൊന്ന് നല്ലപോലെ മൂത്ത് വന്നതിന് ശേഷം നമ്മൾ കുഴച്ച് വെച്ചിരിക്കുന്ന ആ തേങ്ങാപ്പീരയും ഉള്ളിയും എല്ലാം കൂടെ നമ്മൾ കുഴച്ച് വെച്ചിട്ടില്ലേ, അതും കൂടെ ഒന്ന് ഇട്ട് കൊടുത്ത് ഇത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. വഴറ്റിയെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പച്ചമണമെല്ലാം മാറി ആ നനവ് ഈർപ്പത്തിൻ്റെ ആ നനവെല്ലാം മാറി കിട്ടുന്നവരെ ഒന്ന് ഇതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. ചെറിയ തീയിൽ വെച്ച് ചെയ്യുക, ഒരുപാട് തീ കൂട്ടി വെച്ച് ചെയ്യരുത്, കരിഞ്ഞു പോകും. കരിഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് വേറെയാവും. അപ്പോൾ കരിയാതെ ഇത് ഉണക്ക് കുറേശ്ശെ തീ കുറച്ച് വെച്ച് തന്നെ ഇങ്ങനെ ഇളക്കി കൊടുക്കുക. കൈവിടാതെ കുറേ നേരം നമ്മൾ ഇളക്കി കഴിയുമ്പോൾ ആ വെള്ള ജലാംശം എല്ലാം മാറി ഇതുപോലെ കിട്ടും. അപ്പോൾ ഈ പരുവത്തിൽ നമുക്കിത് മാറ്റിയെടുക്കാം, മാറ്റി വയ്ക്കാം. കണ്ടല്ലോ, ഇതുപോലെ ഒന്ന് കിട്ടി ആ കുഴകുഴാന്നുള്ള പരുവം ഒന്ന് മാറിക്കഴിയുമ്പോൾ നമുക്കത് മാറ്റി വയ്ക്കാം. ഇനി ഞാൻ ദോശയും കൂടെ ഉണ്ടാക്കിയെടുക്കാൻ പോകും. അപ്പോൾ ഞാനിവിടെ ദോശക്കല്ലില്ല, ഇരുമ്പ് കല്ലിലാണ് എപ്പോഴും ദോശയൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൽ ഞാൻ നല്ലെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മുടെ മൈദ ഇതുപോണക്ക് ഒന്ന് നമുക്ക് പരത്തിയെടുക്കാം. നൈസായിട്ട് ഉണ്ടാക്കണമെന്നുള്ളവർക്ക് അങ്ങനെയും ചെയ്യാം. എന്നിട്ടിത് നല്ലപോലെ മൂപ്പിച്ചെടുക്കണം, അപ്പോഴാണ് ഇതിൻ്റെ യഥാർത്ഥ ടേസ്റ്റ് കിട്ടുക. അല്ലെങ്കിൽ അങ്ങ് ബളബളാന്നിരിക്കും. അങ്ങനെ ചെയ്യുന്നേക്കാളും നമ്മളിതുപോലെ നല്ലപോലെ രണ്ട് ഭാഗവും നല്ലപോലെ ഇതുപോലെ മൂപ്പിച്ചെടുക്കുക, കുറേശ്ശെ കുറേശ്ശെ തിരിച്ച് മറിച്ച് ഇട്ട്. അപ്പോൾ ഞാനിതുപോലെ ഇപ്പോൾ ഇവിടെ 2 ദോശ ഞാൻ ചെയ്യുന്നത് കാണിക്കുന്നുള്ളൂ. അപ്പോൾ എല്ലാം കാണിച്ചുകൊണ്ടിരിക്കാൻ നമുക്ക് നമ്മുടെ വീഡിയോ ഒത്തിരി ലെന്തായി പോകും. ഇപ്പം തന്നെ ആരും വീഡിയോ കാണുന്നില്ല. അപ്പോൾ ഇതാ ഇതുപോലെ ഞാൻ ദോശയെല്ലാം ഇങ്ങനെ മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഈ മൈദാ ദോശയും ഈ ചമ്മന്തിയും. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയണേ. അപ്പോൾ ഇതാ നമ്മുടെ ഇന്നത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുമ്പോൾ മൈദാ ദോശയും ഈ ഉള്ളിയും തേങ്ങയും ചേർത്ത് ചമ്മന്തി. അപ്പോൾ അടിപൊളി രുചിയാണ്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോവല്ലേ. നിങ്ങളുടെ ഈ വീഡിയോ നിങ്ങളുടെ കൂട്ടുകാർക്കെല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് തുടർന്നും വീഡിയോ ഇടാനും ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഉത്സാഹം ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകല്ലേ. ബായ്.